ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നനച്ചുകുളി ദിവസമാണ് കേട്ടോ. നനച്ചുകുളി എന്ന് പറഞ്ഞാൽ കിച്ചൺ മാത്രമുണ്ട് നമ്മളിന്ന് വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാലത്തേക്കുള്ള ഭൂരിയും എന്താണ് ഗ്രീൻ പീസ് കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് പണി തുടങ്ങുന്നത്. പിന്നെ ഉച്ചയ്ക്കുള്ളതും ചിക്കൻ കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ചിക്കൻ കറിയും ചോറും മാത്രം വെക്കുന്നുള്ളൂ. അതുകൂട്ടി ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അതായത് ചിക്കൻ കറി ആർക്കും ചോറിൻ്റെ കൂടെ താല്പര്യമില്ല. പക്ഷേ ഇന്ന് നമുക്ക് രാത്രിക്കാവുമ്പോൾ ഈ കറിയും പൊറോട്ടയും എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും കൂടി മതിയല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വൈകുന്നേരത്തേക്കും അടുത്ത് വെക്കുകയെന്ന് പറയുമ്പോൾ കുറച്ച് പണി കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കറി വെച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരം എന്തെങ്കിലും പൊറോട്ടയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ കാലത്ത് എല്ലാ പണികളും കഴിക്കുന്നുണ്ട്. പാത്രം കഴുകലും കിച്ചണിലെ സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാമെന്ന് കരുതിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അതേ നമ്മൾ എന്താണ് ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്ത് അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരു ടിപ്പ് കൂടി എന്നോട് പറഞ്ഞുതരാം. കറിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് സവോള രണ്ടെണ്ണം എടുത്തിട്ട് തക്കാളി കുറച്ച് കൂടുതലിടുക കേട്ടോ. അതായത് രണ്ടെണ്ണം ആണെങ്കിൽ നാലെണ്ണം ഒക്കെ നമുക്ക് തക്കാളി ഇടുന്നുണ്ടെങ്കിൽ ഗ്രേവി നല്ല കുഴമ്പ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേഗം തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ടാ ടോ എന്നുള്ള വാക്കുകളൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നു പറഞ്ഞിട്ട്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ സംസാരിച്ച് വരുമ്പോൾ അങ്ങനെ വരുന്നതാണ്. ശ്രമിക്കാറുണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തോ പറഞ്ഞ് വോയിസൊക്കെ കൊടുത്തു വരുന്ന സമയത്ത് അതിൽ വീണ്ടും കുറേ ടായും ടോയും ഒക്കെ വരുന്നുണ്ട്. അത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും എന്തായി വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അതേ മക്കളൊക്കെ ഓരോന്ന് കഴിക്കാൻ ചോദിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അതുകൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തെങ്കിലും പണി ചെയ്യുന്ന സമയത്തായിരിക്കും അവർക്ക് ഓരോന്ന് ചോദിച്ചിട്ട് വരിക. അപ്പോൾ കൂടെ എന്തെങ്കിലും സഹായിക്കാനൊക്കെ പറയാമെന്ന് കരുതിയാൽ ഇവരെന്ത് ചെയ്യും, വന്നു കഴിഞ്ഞിട്ട് സഹായിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ രണ്ടുപേരും കൂടി വഴക്കും കൂടും. അതായത് എന്തെങ്കിലും തുണി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ തുണി വേണം, ഈ തുണി വേണം അങ്ങനെ പറയും. പിന്നെ ഞാൻ തുടയ്ക്കുന്നിടത്ത് അവൻ വന്നു അങ്ങനെ പറഞ്ഞിട്ട് അവർ വഴക്കുണ്ടാക്കി തുടങ്ങും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, പിന്നെ അത് തീർക്കാനും ഇടയിൽ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് പണി ചെയ്യുന്ന സമയത്ത് അതൊരു സുഖം ഉണ്ടാവില്ല. പണിയും ചെയ്യുക അതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ വഴക്കും തീർക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഞാൻ അടുപ്പിച്ചേ ഇല്ല കേട്ടോ. അപ്പോൾ അവർ TV ഒക്കെ കാണാനായിട്ട് അവരവിടെ പോയിരുന്നു. അപ്പോൾ അവരെ വിളിച്ചേ ഇല്ല. പിന്നെ നമ്മളിതേ കറിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ചടപടേന്ന് വെക്കുകയാണ്. ഇത് ഞാൻ കൂടുതൽ സ്പീഡാക്കി വെച്ചാണ്, എങ്കിലും ഞാൻ വേഗം കറി വെക്കുന്നുണ്ട് കേട്ടോ. വലിയ ഒരുപാട് വഴറ്റി ടൈമൊന്നും കളയാതെ വേഗം തന്നെ കറി വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ ഇപ്പം തന്നെ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിക്കാണും.
അപ്പോൾ അതൊക്കെ ഈ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് പറയുമ്പോൾ ഒരുപാട് വൈകും കഴിയാനായിട്ട്. ഒന്നാമത് എനിക്ക് ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ കാലത്തേക്കുള്ളത് ഉച്ചയ്ക്കുള്ളതൊക്കെ കഴിക്കാൻ റെഡിയാക്കിയ ശേഷം ചെയ്യാമെന്ന് പറയുമ്പോൾ ഭയങ്കര മടുപ്പാണ്. അപ്പം നമ്മളിത് ആദ്യം തന്നെ കബോർഡുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ച് വെക്കുന്നുള്ളൂ, അധികം പൊടിയൊന്നുമില്ല. ഒന്നാമത് ക്ലോസ് ചെയ്ത് വെക്കുന്നതാണ്, അതുകൊണ്ട് പൊടിയൊന്നും അങ്ങനെ കയറിയിട്ടില്ല, കഴുകാനും നിൽക്കുന്നില്ല കേട്ടോ. ഈ ഇടയ്ക്കൊക്കെ അല്ലേ നമ്മൾ ഈ കബോർഡൊക്കെ സെറ്റ് ചെയ്തതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചത്, അതുകൊണ്ട് തന്നെ അത് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പഴയ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നുണ്ട്. ഒഴിവാക്കാൻ കളയുന്നില്ല, ഇവിടുന്ന് മാറ്റി വേറൊരിടത്തേക്ക് വെക്കുന്നുണ്ട്. നമ്മളന്ന് ഇമ്പെക്സിൻ്റെ ഗ്ലാസ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, 200 രൂപയ്ക്ക് ലുലുവിൽ പോയപ്പോൾ അന്ന് മേടിച്ചാണ്. അപ്പോൾ ആ ഗ്ലാസ്സൊക്കെ അവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ സ്പൂണ് കട്ട്ലറി ബോക്സിൽ അതിൽ നിന്നെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു ഷീറ്റ് വരുന്നത് നമ്മൾ ഈ പ്ലേറ്റും ഇതൊക്കെ വാങ്ങുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വരില്ലേ, ഒരു സ്പോഞ്ച് പോലത്തെ ആ സംഭവം കേട്ടോ. ഞാൻ ഇതിനുള്ളിൽ അതിൻ്റെ അളവിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നനഞ്ഞത് വെക്കാറില്ല, എങ്കിലും ഈ ഒരു വെള്ളം വീണതിൻ്റെ ആ ഒരു റൗണ്ടില്ലേ കറ പോലെ അത് പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇതേ ഇതുപോലെ വെക്കും. അപ്പോൾ ഇതുപോലെ വെച്ച സ്ഥലത്തൊന്നും ആ ഒരു കറയില്ല കേട്ടോ. വെക്കാത്ത ഒരു ബോക്സിൽ മാത്രം ചെറുതായിട്ട് കറയുണ്ട്. കറ പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം വീണതിൻ്റെ പാടുകൾ മാത്രം കേട്ടോ. അങ്ങനെ അതും തുടച്ച് ക്ലീൻ ചെയ്തു കേട്ടോ. ഈ ഒരു കബോർഡിൻ്റെ ഒരു കുറ്റമായിട്ട് എനിക്ക് തോന്നിയത്, ഈ ഡോർ തുറക്കുമ്പോൾ ആ പിടിയില്ലേ അതിൻ്റെ സൈഡിലൊക്കെ ഡ്രസ്സ് തട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നവർ കുറച്ച് ഡോറ് ഉള്ളിലേക്ക് തള്ളിയിട്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിൽ കുടുങ്ങും. അപ്പോൾ അതേ താഴത്ത് അധികം സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മൾ പ്ലേറ്റ് അതൊരു സെറ്റായിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതൊന്നും അധികം യൂസ് ചെയ്യാറില്ല. അതിലും ഞാൻ ഈ ഓരോന്നും ഓരോ പ്ലേറ്റ് വെക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഒരു റൗണ്ടിൽ ആ ഒരു ഇരിക്കുന്ന ഭാഗമില്ലേ, അത് മൊത്തം ഒരു കറ പോലെ റൗണ്ടിൽ വരും. അത് വരാതിരിക്കാൻ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ ഒരു ഷീറ്റ് തന്നെ ഞാൻ ഓരോ പ്ലേറ്റിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബോക്സിലെല്ലാം മാറ്റി ആദ്യം നനഞ്ഞ തുണി വെച്ച് തുടച്ച ശേഷം പിന്നൊരു ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് ഒന്നുകൂടി തുടച്ച് വെക്കുന്നുണ്ട്. പിന്നെ ദേ മുകളിലാണ് കേട്ടോ. മുകളിൽ കുറേ ബോട്ടിലുകൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് തുടയ്ക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അതുപോലെ മുളക് പൊടിയാണെങ്കിലും ഓരോന്നും കഴിയുമ്പോൾ സമയത്ത് അടുത്ത പാക്കറ്റ് കൊട്ടുമ്പോൾ ഞാൻ ആ ടൈമിൽ തന്നെ അതൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി തന്നെ വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും അധികം കഴുകാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ മുകളിൽ വെച്ച കുറേ ബോട്ടിലുകൾ നമ്മൾ ദേ ഈ ഒരു സ്റ്റാൻഡിൽ, താഴത്തെ സ്റ്റാൻഡ് വെറുതെ കാലിയായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഇടയ്ക്ക് സ്മാർട്ട് ബസാറിൽ പോയിട്ട് കുറച്ച് ബോട്ടിൽ മേടിച്ചില്ലേ, കുറച്ചൊന്നുമില്ല, ഒരു 4 എണ്ണം. അപ്പോൾ അതും കൂടി മുകളിലേക്ക് വെച്ചപ്പോൾ കുറച്ചുകൂടി സ്ഥലമുണ്ട് എങ്കിലും നമുക്ക് ഓരോന്ന് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് ബോട്ടിലുകൾ ഞാൻ താഴെ വെച്ചു, ബാക്കിയുള്ളതൊക്കെ ദേ ഇവിടെ വെക്കുന്നുണ്ട്. ഇതിൽ മീഷോന്നല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ബോട്ടിലുകളാണ് കേട്ടോ ആ ബ്ലാക്ക് മൂടിയുള്ളതെല്ലാം. പിന്നെ ഈ ഗ്ലാസിൻ്റെ ടൈപ്പ് 4 എണ്ണം നമ്മൾ സ്മാർട്ട് ബസാറിൽ 100 രൂപയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സെൻറ്ററിൽ ആ ഒരു നീളത്തിൽ വരുന്നതും പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് രണ്ട് സൈഡിലും ഇതുപോലെ 2 ഷെൽഫ് മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് ബോർഡ് വെച്ചിട്ട്. അപ്പോൾ അതിലും കുറച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് ഇത് നമ്മൾ ലുലുന്ന് മേടിച്ചാണ് കേട്ടോ ഈ ഒരു ബോക്സ് സെറ്റായിട്ട് 5 എണ്ണം. അതിലേറ്റവും വലുതാണിത്. അപ്പം ഞാനിതിൽ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയാനായപ്പോൾ അതൊരു ചെറിയ ബോട്ടിലാക്കി വെച്ചു. പിന്നെ എത്രയൊക്കെ ബോട്ടിലുണ്ടായാലും ദേ ഇതുപോലെ കുറച്ച് പാക്കറ്റുകൾ എപ്പോഴും ബാക്കി കാണുമല്ലേ, അപ്പോൾ ഞാൻ അതുകൂടി ദേ ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതേ നമ്മൾ നേരത്തെ ആ മാറ്റിയ ഗ്ലാസ്സുകളൊക്കെ ഞാൻ ഇവിടെയാണ് കേട്ടോ വെക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പണികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ കുളിയും കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും 3 മണിയായിട്ടുണ്ടായിരുന്നു. അത്രയും ടൈമായിട്ട് അത് ചെയ്യാനായിട്ട്. ആകെ കിച്ചൺ മാത്രമാണ് കേട്ടോ നമ്മൾ വൃത്തിയാക്കിയിരിക്കുന്നത്. എന്നിട്ട് തന്നെയാണ് ഇത്രയും ടൈമായത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, നേരെ ഓപ്പോസിറ്റ് സിങ്കിൻ്റെ അടിയിലും കൂടി ഇതുപോലെ 2 ഡോറ് വരുന്നുണ്ട്. ഇവിടെ ഞാൻ ഇടയിൽ തടുത്തിട്ടില്ല. സിങ്ക് ക്ലീൻ ചെയ്യുക എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ഞാൻ സൈഡിലായിട്ട് ഒരു ബോർഡ് ഇതുപോലെ എൽ ക്ലാമ്പ് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ എന്താണ് ലിക്വിഡുകളും സോപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അതിന് വേണ്ടി ഞാൻ പറഞ്ഞിട്ട് വെച്ചതാണത്. അതെനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പം നിങ്ങൾ ആരെങ്കിലും ചെയ്യുകയെന്നുണ്ടെങ്കിൽ സിങ്കിൻ്റെ അടിയിൽ ഇതുപോലെ കാലിയായിട്ട് വിടുകയെന്നുണ്ടെങ്കിൽ സൈഡിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിൽ വെക്കാനായിട്ട് പറ്റും. ഈ കബോർഡ് വെച്ചതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി ഒന്ന് പോയി കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇടയ്ക്കാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഈ കബോർഡ് സെറ്റ് ചെയ്തത്. അപ്പോൾ അതിന് മുന്നൊക്കെ ഇതെല്ലാം ഇങ്ങനെ കാലിയായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നനച്ചുകുളി സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര വൃത്തിയാക്കിയാലും ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് താഴെ കാണുമ്പോൾ ഒരു ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ കബോർഡ് വെച്ച സമയത്താണ് കേട്ടോ നമുക്ക് കുറച്ചും കൂടി ഒരു സൗകര്യമായി തോന്നിയത്. ആ തേങ്ങ വെച്ചില്ലേ, ഞാൻ അതുപോലെ ഒരു കാർട്ടൂണിലാണ് കേട്ടോ തേങ്ങ വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ പൊടികളും കാര്യങ്ങളൊന്നും വേറെ എവിടെയും ആവില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിലാക്കി വെക്കും.
ഇനി നമുക്ക് കിച്ചണിലെ എല്ലാ സാധനങ്ങളും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മുഴുവൻ ലിക്വിഡ് ഇട്ടിട്ട് നല്ലോണം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ ഉരച്ച് കഴുകുന്നുണ്ട്. ഇങ്ങനെ ഉരച്ച് കഴുകുന്ന സമയത്തില്ലേ എല്ലാം നല്ലോണം ഉരച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്രാനൈറ്റ് നല്ലോണം തിളങ്ങും കേട്ടോ. അത്രത്തോളം വൃത്തിയാവും. നമ്മൾ വെറുതെ ഒരു സ്പോഞ്ച് വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ അത്ര ആവില്ലെന്ന്. ഒന്നാമത് നമ്മൾ ഈ താളിക്കൊക്കെ ചെയ്യുമ്പോൾ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാവും. ഈ എണ്ണയൊക്കെ നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് അത് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ ക്ലീൻ ആവില്ല ഒരുപാട്. അപ്പോൾ ഈ സ്ക്രബ്ബർ വെച്ചിട്ട് സ്റ്റീലിൻ്റെയാണ്, അത് വെച്ചിട്ട് നല്ലോണം ഉരച്ച് കഴുകുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ഓയിലിൻ്റെ എല്ലാം പോവും. ഈ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്നിട്ട് ഇനി ഈ കിച്ചണിലേക്കൊന്ന് കയറുമ്പോഴില്ലേ ഈ ക്ലീൻ ചെയ്ത് വെച്ച് കാണാൻ നല്ലൊരു സമാധാനം കേട്ടോ. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരം ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ഭംഗിയാണല്ലോ കാണാനായിട്ട്. എല്ലാ സാധനങ്ങളും ക്ലീനായിട്ടിരിക്കുമ്പോൾ. മറ്റേത് എന്തായാലും ചെറുതായിട്ടൊക്കെ എല്ലാവിടെയും കബോർഡുകളൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. ഇതാവുമ്പോൾ മൊത്തം ക്ലീന്. ഞാൻ ഇനി കഴുകി എല്ലാവിടെയും വൃത്തിയാക്കിക്കൊണ്ട് ഒരു കുറച്ച് പോലും പൊടിയില്ല. അപ്പോൾ ഇത്രത്തോളം ക്ലിയറായിരിക്കുമ്പോൾ നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ട് വന്ന് നോക്കാൻ തന്നെ ഒരു സമാധാനമാണല്ലോ. പിന്നെ ഞാൻ ഇക്ക വന്നു കഴിഞ്ഞാൽ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ കിച്ചൺ വൃത്തിയാക്കിയിട്ടുണ്ട്, ഒന്ന് പോയി നോക്ക്, ഒന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. ഇതിൻ്റെ തലേ ദിവസം ഞാൻ വർക്ക് ഏരിയ കൂടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ നിന്നില്ല, ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടിരുന്നു. പിന്നെ ഒരെണ്ണം രണ്ടെണ്ണം പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി. പിന്നെ അങ്ങനെ നിന്ന് നിന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. ഏറ്റവും കൂടുതൽ പണിയുണ്ടായിരുന്നത് വർക്ക് ഏരിയ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കിച്ചണും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബെഡ്റൂമുകളൊന്നും അങ്ങനെ ക്ലീൻ ചെയ്യാൻ ഒരുപാടില്ല. ഇനിയുള്ളത് നമുക്ക് അലമാരികളൊക്കെ ഒന്ന് തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ ആദ്യം അതിനായിട്ട് കുറച്ച് ബോക്സുകൾ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കിയ ശേഷം നമുക്ക് മടക്കി വെക്കാമെന്ന് കരുതി. ഇല്ലെങ്കിൽ എന്താണ് ഈ തുണികളൊക്കെ ചിലത് ഈ കുഴഞ്ഞു പോണ തുണികളുണ്ടാവും. അതിൻ്റെ മേലെയൊക്കെ മടക്കി മടക്കി വെക്കുമ്പോൾ ഈ അതിൻ്റെ മുകളിലുള്ളതും എല്ലാം കൂടി താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ അതിനൊരു ബോക്സ് എന്തെങ്കിലും റെഡിയാക്കണം. എന്നിട്ട് അലമാരിയിൽ വൃത്തിയാക്കാമെന്ന് കരുതി. ഇതേ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടിച്ച് തുടച്ചും കൂടി ഇട്ട് വൃത്തിയാക്കിയപ്പോഴത്തേ നമ്മുടെ കിച്ചൺ കാണാൻ ഇത്രത്തോളം വൃത്തിയായിട്ടാണ്. കാണാൻ തന്നെ ഭയങ്കര സമാധാനമാണ് കേട്ടോ അത് കാണുമ്പോൾ. ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം മാത്രമേ ഉള്ളൂ കേട്ടോ വൃത്തിയാക്കാനായിട്ട്. പിന്നെ ഹാളിലൊന്നും ഒന്നുമില്ല, അവിടെയൊക്കെ എന്നും ക്ലീൻ ചെയ്തിരുന്നതുകൊണ്ട് അവിടെയൊന്നും ഒന്നുമില്ല. ഇനി അലമാരികളും കുറച്ച് ബുക്സും അടുക്കി വയ്ക്കാനുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഡൈനിങ് ഹാളും ഹാളൊക്കെ ഒന്ന് ജനലുകളൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു പണിയാണ് ഈ ജനലുകൾ തുടയ്ക്കുക. അതായത് ഈ കമ്പി ഓരോന്നും ഇങ്ങനെ തുടച്ചെടുക്കുക പറയുമ്പോൾ അത് ഭയങ്കര പണിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു പണിയാണ് ഈ കമ്പികൾ തുടയ്ക്കൽ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.